Bigg Boss season six Malayalam തുടങ്ങിയപ്പം തൊട്ട് ഇന്നേ വരെ കണ്ടവർക്കറിയാം ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ബന്ധം. അവർ വേറെ ടീമുകളിലാണെ പോലും പരസ്പരം കൈപിടിച്ച് പരസ്പരം സപ്പോർട്ട് ചെയ്ത് ഒരേ സമയത്ത് ഒരേ സ്ഥലത്തിരുന്ന് ഫുഡ് കഴിച്ച് രാത്രി മുഴുവൻ സോഫയുടെ അവിടെയും ഇരുന്ന് വർത്താനം പറഞ്ഞ് പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആളുകൾ അതിനെ പല രീതിയിൽ ഏറ്റെടുത്തു. ചിലർ പറഞ്ഞു അത് ഫ്രണ്ട്ഷിപ്പാണ്, മറ്റു ചിലർ പറഞ്ഞു അത് പ്രണയത്തിലേക്ക് വഴിമാറി, മറ്റു ചിലർ പറഞ്ഞു അത് ഗെയിം പ്ലാൻ മാത്രമാണ്. അങ്ങനെ പല ആഴ്ചകളുടെ എൻഡിലും മോഹൻലാൽ വന്ന് അവരെ പരസ്യമായിട്ട് തന്നെ ചോദിച്ചു, നിങ്ങൾ ഏത് രീതിയിലാണ് ഇതിനെ കൊണ്ടുപോകുന്നത്? അപ്പം ജാസ്മിൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, അതിനെ വേറൊരു തലത്തിലേക്ക് എടുക്കണ്ട. ഗബ്രിയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ചില സമയങ്ങളിൽ ഗബ്രി എപ്പോ പലപ്പോഴായിട്ട് ജാസ്മിനോട് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ്, നീ പുറത്തു പോയി കഴിയുമ്പോൾ നിന്നെ നോക്കാൻ ആരും ഇല്ലെങ്കിൽ പോലും നിനക്ക് എപ്പോഴും ഞാൻ ഉണ്ടായിരിക്കും, ഒരു ഉപ്പയായിട്ട്, ഉമ്മയായിട്ട്, സഹോദരനായിട്ട്, സഹോദരിയായിട്ട്, കെട്ടിയവനായിട്ട്, മകനായിട്ട്, ഏത് രീതിയിലാണെങ്കിലും. പക്ഷേ കഴിഞ്ഞ ആഴ്ച ലാൽ സാറ് ഗബ്രീനെയും ജാസ്മിനെയും ഒന്ന് വാരി വിട്ടതിന് ശേഷം ഗബ്രി ജാസ്മിനുമായിട്ടുള്ള ബന്ധത്തിൽ ചെറിയൊരു പിന്നോക്കം പോയതായി നമ്മൾ കണ്ടു. ഇന്നലെ സിജോ വന്നതിന് ശേഷം ജാസ്മിൻ സിജോനെ മാറ്റി നിർത്തി പുറത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എന്താണ് മറ്റുള്ളവരുടെ അഭിപ്രായം? സിജോ അത് തുറന്നു പറഞ്ഞു, നിന്നെക്കുറിച്ച് മോശം അഭിപ്രായമാണ് നാട് മുഴുകെ. അത് കേട്ടതിന് ശേഷമായിരിക്കും ജാസ്മിന് പിന്നെ രണ്ടാമതൊരു കാര്യമുണ്ട്, രണ്ട് മൂന്ന് ദിവസമായിട്ട് ജാസ്മിൻ വൈറൽ ഫീവർ പിടിച്ച് പനിയൊക്കെ ആയിട്ട് കിടന്നപ്പോൾ ഗബ്രിയാണ് കൂടുതലും ശുശ്രൂഷിച്ചത്. കൂടുതലായിട്ട് ഒരു സോഫ്റ്റ് കോർ ഉണ്ടാവുകയും പിന്നെ സിജോയുടെ എന്നുള്ള വാക്കുകൾ കേട്ടതുകൊണ്ട് കൂടി ഒരു പക്ഷേ ജാസ്മിൻ ഒരു തീരുമാനം എടുത്തു കാണും, എങ്ങും കൊള്ളാത്ത രീതിയിൽ കൊണ്ടുപോകുന്ന ഈ ഫ്രണ്ട്ഷിപ്പിനേക്കാൾ നല്ലത് ഗബ്രിയോട് ഇഷ്ടമാണ് എന്ന് തുറന്നു പറയുക. അങ്ങനെ റസ്മിനെയും ഒരു സാക്ഷിയായിട്ട് സോഫയുടെ സൈഡിൽ ഇരുന്ന് ജാസ്മിൻ റസ്മിനോട് പറയുകയാണ്, ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എനിക്ക് താല്പര്യമില്ല, എനിക്ക് കറക്റ്റായിട്ട് ഒരു മറുപടി കിട്ടണം. അങ്ങനെ ജാസ്മിൻ ജബ് ഗബ്രിയോട് പറയുകയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഗബ്രിയും തിരിച്ച് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ആ ഇഷ്ടം നിന്നെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് പോകാൻ പറ്റില്ല.
ജാസ്മിൻ റസ്മിനോട് പറയുകയാണ്, ഇപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അത് ഗബ്രി വെട്ടി തുറന്ന് പറയുകയും ചെയ്തു, ഒരു കൂസലും ഇല്ലാതെ. അതിനു മുമ്പ് വരെ Gabri I love you, do you love me, ഓരോ റൊമാൻസിനെക്കുറിച്ച്, പ്രണയ പ്രണയത്തെക്കുറിച്ച് അത് സംബന്ധിച്ച പാട്ടുകൾ പാടിപ്പാടി ജാസ്മിൻ്റെ പുറകെ നടക്കുമായിരുന്നു. ജാസ്മിൻ തുറന്നു പറഞ്ഞപ്പോഴത്തേനും ഗബ്രി ഒന്ന് പുറകോട്ട് വലിഞ്ഞിട്ട് പറഞ്ഞു, sorry darling, I can't marry you. I would like to keep this relationship forever, but when it comes to marriage and marry, maybe because the family background, maybe profession, maybe some other reasons, we don't know what it is. ഏതായാലും കാണുന്നവർക്ക് ഒരു വ്യക്തമായ അഭിപ്രായം കിട്ടി. അവർ പ്രണയബന്ധിതരല്ല, അവർ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്. അത് കഴിഞ്ഞ് ജാസ്മിൻ റസ്മിനെ മാറ്റിയിരുത്തി പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. ജാസ്മിൻ്റെ മുഖത്ത് നല്ല രീതിയിലുള്ള വിഷമമുണ്ട്, അത് പ്രകടമാണ്. ഇനിയെങ്കിലും രണ്ടുപേരും ഇച്ചിരി ആ ബന്ധത്തിൽ നിന്ന് വിട്ടകന്ന് നല്ല രീതിയിൽ തന്നെ കളിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പം ഒരു കോംബോ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു ത്രികോണ സൈഡ് വൺ, അതായത് സിജോ, ജിൻഡോ, സിബിൻ വരുവാണെങ്കിൽ അവർ മൂന്നുപേരും ശക്തരായ ഒരു ത്രികോണ മത്സരാർത്ഥികൾ. ഇപ്പുറത്തെന്ന് പറയുമ്പോഴത്തേനും ഗബ്രിയും ജാസ്മിനും വേർതിരിഞ്ഞ് അവരുടെ ഏതേലും ഒരു ഗ്രൂപ്പിലേക്ക് ചേരുവാണെങ്കിൽ ഇച്ചിരൂടെ സ്ട്രോങ് ആയിട്ട് തന്നെ കളി ഇച്ചിരൂടെ ഊർജിതമാകും. അപ്പം കണ്ടിരിക്കാൻ ഒരു രസമുണ്ട്. ആ ഇത് ഇപ്പോഴത്തെ ഒരു ചെറിയ സമയത്തേക്ക് മാത്രമുള്ള വേർപിരിയലാണോ എന്ന് നമുക്കറിയത്തില്ല. അത് പലരും നേരത്തെ പറഞ്ഞു. കാരണം ഒരു സ്നേഹബന്ധം ആത്മാർത്ഥമായി ഉണ്ടാകുക എന്നുള്ളത് വളരെ സമയമെടുത്ത് പരസ്പരം സംസാരിച്ച് പരസ്പരം ചെറിയ രീതിയിൽ ഹെൽപ്പ് ചെയ്ത് മനസ്സും മനസ്സും പരസ്പരം ഷെയർ ചെയ്ത് ആശയങ്ങൾ ഷെയർ ചെയ്ത് അവരവരുടെ ചിന്താഗതികൾ പരസ്പരം ഷെയർ ചെയ്ത് ചെറിയൊരു സ്പർശനത്തിലൂടെ നോട്ടത്തിലൂടെ ഒരു പുഞ്ചിരിയിലൂടെ ഇങ്ങനെ തളിർത്ത് തളർ തളിർത്ത് ഗാഢമായിട്ട് വേരൂർന്ന് ഉണ്ടാകുന്ന ഒരു ആണ് ഒരു യഥാർത്ഥ പ്രണയം. അല്ലാതെ ചുമ്മാ വന്നു കണ്ടു ആ ഞങ്ങൾ തമ്മിലുള്ള ഒരേ വൈബാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു, അതൊക്കെ ഒരിക്കലും ഒരു ശാശ്വതമായ പ്രണയമല്ല, അല്ലെങ്കിൽ ഒരു കാര്യമല്ല. ഏതായാലും നമുക്ക് നോക്കിയിരുന്ന് കാണാം ഏത് രീതിയിലാണ് ഈ ബന്ധം മുന്നോട്ട് പോകുന്നതെന്ന്.